എടാ നല്ല വീടാണ്, മഴ പെയ്ത ഒരു തുള്ളി പുറത്തു പോലെ.
ഇതാ വീട്. ആ
ಆ, ಇದು ಹುಡುಗಿ ಮನ.
നമസ്കാരം.
ಆ, ಇದು ಇದಮ್ಮ, ಇದು ಮಾಮನ್, ಇವರು ಹುಡುಗ, ಇವರು ಎಲ್ಲ ಫ್ರೆಂಡ್ಸ್ಗಳು. ಎಲ್ಲಿ ನಿಮ್ಮ ಮಗಳು? ಕರೀರಿ. ಕಾವೇರಿ
എനക്ക് ഓക്കെ ആന്നിട്ടാ.
ഇഷ്ടായി. പിന്നെ ഒരു കാര്യം, ആ ആ നിർത്തി.
മന്ദ മന്ദ.
ഒരു വിശേഷം ചോദിച്ചല്ലേ എന്നറ.
ಬಾಪ.
ചേച്ചി, ഇവർക്ക് സംസാരിക്കണം.
ಆ, ಇವರು ನಿಮ್ಮ ಜೋದಿಗೆ ಮಾತಾಡಬೇಕು, ಆಯ್ತಾ?
ಹ್ಮ್ ಆಯ್ತಮ್ಮ. ಹ್ಮ್.
ಬಾಪ, ಬರೋ,
ചെല്ല്, പോയി സംസാരിക്ക്, ചെല്ല്.
ആ, ഇപ്പൊ ഒരാളിയാ.
ಬನ್ನಿ, ನೀವು ಮಾತಾಡಿ.
സാറേ ഒന്ന്.
ಹ್ಞೂ, ಹೋಗಮ್ಮ.
പറയണ്ടേ പോയിട്ട്.
ഹലോ,
ಹಲೋ.
എന്താ പേര്?
ಆ?
ആ അമ്മ.
ಏಮ್ಮ, ನಿಮ್ಮ ಹೆಸರು ಏನಂತ
ಹ್ಮ್.
ആ
ಕೇಳಿದ್ದಾರೆ.
ಕಾವೇರಿ.
ആ
കാവേരി, നല്ല പേര്.
ನೀವು ಏನ್ ಕೆಲಸ ಮಾಡ್ತಿರ್ತೀರಾ?
ആ, എന്താ?
ಆ, ನಿನ್ನ ಜೋಲಿ ಎಂದಾನು?
ആ ഓ, പെയിന്റിങ് പെയിന്റിങ്.
ಹ್ಮ್.
Contract contract.
ಹ್ಮ್.
പത്താറ് പത്താറ് പണിക്കാരുണ്ട്.
ಆ,
കാറുണ്ട് അവർക്ക്, കാറ്.
ಕಾರೆಲ್ಲ ಇದೇ ಮನೆಯಲ್ಲಿ ನಿಂತು.
ಹ್ಮ್.
അതെ, നീ നീ ചോദിക്ക്.
എടാ പേരൊന്ന് ചോദിച്ചു നോക്കിയാലോ?
പേരേക്കേ.
മോളെ പേര്?
ഉം, വയസ്സെത്രയായി?
ನಿನ್ ವಯಸ್ಸು ಎಷ್ಟು ಅಂದು?
ആ
ಹತ್ತೊಂಬತ್ತು.
ആ ആ ആന്നോ?
ಪತ್ತೊಂಬದು. ಹ್ಞೂ.
ആ, എനക്ക് വയസ്സ് മുപ്പത്തി ഏ?
ഇരുപത്തൊമ്പതായുള്ളൂ, ഇരുപത്തൊമ്പത്.
ആ ഏ, ഇരുപത്തൊമ്പത്.
ಆ,
അമ്മ എന്നെ ഇഷ്ടാന്നോന്നൊന്ന് ചോദിക്കും.
ಆ?
ಅವನು ನಿಮ್ಗೆ ಇಷ್ಟ ಆಯ್ತಾ ಅಂತ ಕೇಳುತ್ತಾರೆ.
ആ
ಹ್ಮ್.
അളിയ ഓക്കെ. എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടോ? ഏ, എനക്കും ഇഷ്ടപ്പെട്ടു.
ಇಷ್ಟಪಟ್ಟು.
പിന്നല്ലാണ്ട്.
അപ്പൊ ഞാൻ ഫിക്സ് ചെയ്തോട്ടെ?
ಹ್ಮ್.
ആ അളിയ അളിയ
ബില്ല്.
ബില്ലൊക്കെ നഷ്ടം.
ഫിക്സ് ചെയ്തിക്കില്ലേ? അൻപതിനായിരം കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല.
ഉം.
ಹಣ ಇಟ್ಕೊಳ್ಳಿ. ಹ್ಞೂ, ಆಯ್ತಮ್ಮ, ಆಯ್ತು.
ഈശ്വര, ഇതെങ്കിലും ഒഴിവാകാണ്ട് കാത്തോളണേ. ഈശ്വര, ആ കുട്ടീൻ്റെ മനസ്സ് മാറാണ്ട് കാത്തോളണേ.
അതെ, ഇതിൽ ലേശം കുറി എടുത്തിട്ട് ഞാൻ നോക്കിട്ട് കൊടുത്തോട്ടെ?
ആ
എന്നാ വേണ്ട.
ഒറ്റ കുത്ത് ഒരുവിധം ഒന്ന് ചാലുവാക്കി കൊണ്ടുവരുന്നതാ. ആ അതെ, വേറെ വേറെ ആർക്കും കാണിക്കണ്ടെന്നൊന്ന് പറഞ്ഞ്.
ഏ, പൈസ കൊടുത്ത് ബുക്ക് ചെയ്തല്ലേ, വേറെ ആരും കാണിക്കൂല.
ആ ആ അപ്പൊ ശരി ശരി ശരി, വരട്ടെ.
ആ ആ ഏ ഓ
നീ ഇങ്ങോട്ട് വാടാ.
ബന്നി ബന്നി.
ആ, ഇപ്പം വിടും ഇവിടുന്ന്.
ബൈ.
ആ വന്ന്
ബർത്തിനെ.
ഏട്ടാ എന്തായി?
എല്ലാം സെറ്റ്.
ആടല്ല പെമ്പിള്ളേരെല്ലാം എങ്ങനെയുണ്ട്?
ഏഷ്, ഈടുത്തെ പോലത്തെ മനുഷ്യന്മാരനാടി എക്സ്ട്രാ കൊമ്പും തേറ്റൊന്നും ഇല്ല.
സുന്ദരി പെണ്ണാണ് മറിയുമ്മ.
ആണോ?
ആ.
കല്യാണത്തി ആടെ കക്കൂസൊന്നുമില്ല കേട്ടാ.
അയ്യേ, കക്കൂസ് ഇല്ലാണ്ട് എങ്ങനെയാന്ന്?
അതെല്ലാം ഓവർ അഡ്ജസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾ വെറുതെ ബേജാറാവണ്ടപ്പാ.
ബബിതേ, പെണ്ണ് എം എ വരെ പഠിച്ചതാ കേട്ടാ. നമ്മളെ ബ്രിഗേഷു എം എ അല്ലേ?
എം എ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ, ഇവിടെ പത്താം ക്ലാസ് ചാടിക്കാൻ പെട്ട പാടെ എനിക്കേ അറിയൂ.
ഏയ്, ഈടല്ലേ പത്ത് തോറ്റ്. ആടെ എം എ പറഞ്ഞിട്ട് ഓനൊരു വിലയുണ്ടായിനി. പിന്നെ എനക്കൊരു വില കുറയണ്ടാവട്ട് ഞാനും പറഞ്ഞു അമ്മയെന്ന്. സ്പോട്ടിൽ രണ്ട് പഴംപൊരി ഡബിൾ അമ്മയെന്ന് പറയുന്നു. നാലെണ്ണം കിട്ടിയ.
പതിനാറാം തീയതി കഴിഞ്ഞ ഓലിങ്ങ് വരും കേട്ടാ. ഇങ്ങളായിട്ട് എന്നെ കൊളാക്കാൻ നിക്കണ്ട. ആ അച്ഛാ, നമുക്കങ്ങ് സെറ്റായി കളി കേട്ടാ.
പത്ത് നാപ്പത് വയസ്സായില്ലേ ഓനി, ഇനി ഓനെന്തിനൊരു കല്യാണം? അതും അന്യനാട്ടിന്ന്. ഈ ഇനി ഒന്നും പൊരി കയറ്റാൻ പറ്റൂലപ്പ.
ഏട്ടാ ആ
ഞാൻ എടുത്തോളാം.
നമ്മളെ നാട്ടിലുള്ള പെണ്ണാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായ പാർട്ടിക്ക് ഇടപെടേനു.
കുടയിലെല്ലാ പൊരിയിലും തോക്കുണ്ടെന്നാ പറയുന്നത്.
അളിയാ, മുറി കഴിഞ്ഞിരുന്ന കാര്യം പറയും.
നിങ്ങൾ മുറി കഴിഞ്ഞ് കൊടുക്കുന്നത് പെയിന്റ് അടിച്ച് ശരിയാക്കാനുള്ളതാ. ചൊറിഞ്ഞോണ്ട് നിൽക്കുന്നു. ബാത്റൂം ബബിതേ. അളിയാ വാ, ഒരുപാട് പൈസ സെറ്റാക്കാനുള്ളതാ.
ഇപ്പൊ സുന്ദരനാക്കി തരാട്ടാ.
ബബിതേ, ദാ ഇത് എനിക്കുള്ളതാ. എന്നാലും എൻ്റെ മോനെ, എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി അങ്ങ് കൊടക് വരെ പോണ്ടി വന്നില്ലേ? ഓ, എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എനിക്ക് എന്തേലും ഞാൻ കല്യാണം കഴിച്ചു തരുവേനു.
വല്ലാണ്ടങ്ങ് തടകല്ലേ. ഞാൻ നിങ്ങളെ ആങ്ങളേന്റെ മോളെ ചോദിച്ചപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ പുളുത്തു എന്നല്ലേ പറഞ്ഞേ? എനക്ക് കൊടകുമായി.
ഞാനെന്ത് പറഞ്ഞേ?
സങ്കടം കൊണ്ടാ അമ്മായി.
ആ അച്ഛൻ അച്ഛൻ എവിടെയാ?
ഉപ്പയല്ലേ ഞങ്ങളോട് പറഞ്ഞ കാല് പിടിക്കാൻ
ಚೆನ್ನಾಗಿದ್ರಾ?
ഏ?
ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ അങ്ങനെ പറയുന്നത് അതെന്തായാലും ഒന്ന് സെറ്റാക്കി തരണം നിങ്ങള്.
ഋകേഷ് ഓളോട് കുറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിച്ച?
ചോദിക്കുന്നത് ഓക്കും തിരിയുന്നില്ല, ഓളെന്താ ചോദിക്കുന്നത് ഇവന്.
ಬ್ಯಾಕ್ ಸೈಡ್ ಅಲ್ಲಿರೋ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲ ನಮ್ಮ ಮನೇಲೆ ಬಂದವರಾ?
ഓനാണ് പോയി കൊടുക്കുന്നത് ഒരു പൈസ അറേഞ്ച് ചെയ്യേണ്ട ആളല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ പ്രൗഢ കൊണ്ട് പുണ്ടുണ്ട്.
ഓനാ പണീനെ മറിച്ചിട്ട്.
എടാ എന്തോ പറയുന്നു.
ഹായ് ಚೆನ್ನಾಗಿದ್ಯಾ?
ഹായ്.
നിന്റെ കാർ എടുത്തുന്നാ ചോദിക്കുന്നത്.
കാർ ഇവനാ. ഉം.
അത് തിമ്മപ്പ മുളവന്റെ ഫോട്ടോ എടുത്തേ കാറിന്റെ മുകളിലുള്ള ആ ഫോട്ടോ വെച്ചിട്ട് അവർ കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ടാവുക.
ഇവರು ಮಂದರು.
മന്ദ മന്ദൻ മന്ദൻ. യെസ്. അതെ, പത്ത് പൈസ ഓൻ്റെ അടുത്ത് എടുക്കാനില്ല. ഏ, പറയാന്റെ കുറച്ചും കൂടെ എപ്പാലും പറയണ്ടല്ലേ ഞാൻ.
പിന്നെ പിന്നെ വിളിക്കാം. ആ.
എന്ത്?
കാറെങ്കിൽ കാറ് നടന്നാ മതിയേനു.
ഇന്നാട്ടില് ഇങ്ങനെ കൊടകുന്നൊരു കല്യാണം ഇതാദ്യമായിട്ടാ. നിങ്ങളെ നാട്ടിലെ രീതിയൊക്കെ ഒന്ന് പറ.
പെണ്ണിനെ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കൊരു എഗ്രിമെന്റ് വേണം. അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അതിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം. അതെല്ലാം നമ്മൾ ബ്രിഗേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇന്നാട്ടില് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം എഗ്രിമെന്റ് ഉണ്ടാക്കാനും മുമ്പോട്ട് പോകാനും.
എല്ലാം ഓക്കെ, സാധനം.
എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ ചേച്ചി? അതിവിടെ ഉണ്ട്. നിങ്ങളുടെ ബ്രോക്കർ പറഞ്ഞ് റെഡിയാക്കി വെച്ചതാ. അതൊന്ന് വായിക്കാം മലയാളത്തിലും കന്നഡയിലുണ്ട്.
ആ, മലയാളത്തിൽ വായിക്കാം, മലയാളത്തിൽ വായിക്കാം.
മേമുണ്ട് അംശം ചാത്തോത്ത് ദേശം വാണംപറമ്പിൽ നാണുമകൻ ബ്രിഗേഷും കുടക് ബോണിക്കുപ്പ എസ് ആർ ഹാജി നഗർ സോമപ്പ കാവേരി തമ്മിൽ നടത്തുന്ന കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ്. എല്ലാവർക്കും കേൾക്കാനല്ലേ? തീരുമാനിച്ചുറപ്പിക്കപ്പെട്ട ബ്രോക്കർ ചാർജ് ഒരു ലക്ഷം രൂപയുടെ പകുതി കല്യാണം ഉറപ്പു നൽകുന്നെന്നും ബാക്കി പകുതി കല്യാണ തലേന്നും ബ്രോക്കർമാരെ ഏൽപ്പിക്കേണ്ടതാണ്. വധുവിന് കല്യാണം
ഇത് ഇവിടെ ഉറപ്പിച്ചു പോയിനെ.
ഒരു ലക്ഷം രൂപയും
പൂമൂടൽ കുറച്ച് നീട്ടിയിട്ടാണ്.
കക്കൂസ് എടുക്കാനുള്ള ചാർജും
വല്ല മാറ്റം ഉണ്ടെങ്കിൽ ആടേക്ക് വിളിക്കാം. ഒന്നര ലക്ഷമാണ് നമ്മുടെ കൂലി, അറിയാലോ, അത് മറക്കണ്ട.
കല്യാണം ഉറപ്പ് നൽകി ഒരു മാസത്തിനുള്ളിൽ പൂമൂടൽ ചടങ്ങ് നടത്തപ്പെടുകയും അവിടെ നിന്നൊരു മാസത്തിനുള്ളിൽ കല്യാണ
ഭവിതന്റെ പേര് കഴിയാൻ കാത്തിക്കണ്ട. അയ്യായിരം റുപ്യ അധികം കിട്ടിയ ഊറോളം വേറെ ആർക്കെങ്കിലും മറക്കും. എനക്കത് തോന്നുന്നു.
എന്താ മത്തി കച്ചവടം?
പൂമൂടലിനുള്ള എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ്. സൈൻ ചെയ്യേണ്ട ആളെ പേര് ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയാം. ഒന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഒപ്പിട്ട്. സോമപ്പ എച്ച് കിരട്ടി, രാജു എച്ച് കിരട്ടി, ബ്രോക്കർ തിമ്മപ്പ, ഒന്നിങ്ങ് മുന്നോട്ട് അതിന് ഒപ്പിട്ടാന്നേക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള ഒപ്പിട്ടോട്ടെ.
എന്തായി?
പാല് വാങ്ങിക്കില്ല വനജേ.
മറിയമ്മ എന്താ കുന്തം പോലെ നോക്കി നിൽക്കുന്നേ? പോയി ആട്ടിനെ കറന്നോളി.
ആട്ടിന്റെ കറവ് വരിട്ട് ആറ് മാസമായി വനജേ.
എന്നാ ഇഞ്ഞി പോയി വാങ്ങിക്കൊണ്ടിരി.
ഞാൻ പോകൂലേ, എനിക്കിത് കാണണ്ടേ?
ഇതെന്ത് കാണാനാ? എന്താ പാർട്ടി സമ്മേളന? ഒരു പാലിന്റെ കാര്യത്തിലും ആരും നമ്മെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട. കട്ടൻ ചായ കൊടുത്തോളി, അതാ നമ്മളെ സംസ്കാരം.
ആ ചേച്ചി, ഞാള് ചെറുത് രണ്ടെണ്ണം അടിക്കുന്നുണ്ടേ.
കുടിച്ചു കളിക്കാൻ നേരം കാലം ഇല്ലല്ലോ.
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നേരവും കാലം നമ്മൾ പറയുന്നല്ലേ.
മത്തി കറി വെച്ച് കൂട്ടിക്കോ, പോത്ത് കത്ത് കെട്ടല്ലേ.
ആയി, നല്ല ഉപമ.
എല്ലാം റെഡിയല്ലേ?
ആ, എല്ലാം റെഡിയാ.
ബ്രിഗേഷിന്റെ ഓളാന്ന് ഫോണില് ചേച്ചിനോട് പറയാം. പഞ്ചേച്ചി, ബ്രിഗേഷിന്റെ പെണ്ണാന്ന് വീഡിയോ കോള്. അതാ
ഒരെണ്ണം വേണം.
ഹായ്.
മേഹും വനജാഹും.
ഹിന്ദി അല്ല, കന്നഡല്ലേ. ഇവರು നമ്മ പാർട്ടി സെക്രട്ടറി. ആ L D F L D F.
നാം എത്ര കഷ്ടമാട് കെടുത്തു. ഓളെ കഷ്ടപ്പാട് തീരുമല്ലോ, നമ്മളെ പൈസ കൊടുത്തിനല്ലോ.
ലാൽ സലാം.
ആ, ലാൽ സലാം.
ഏടത്തി
മതിയാക്കടാ.
ദേ ഇങ്ങടെ മരുമോളാ.
എട എട കാണട്ടെ. കാണുന്നില്ല വനജ, ഒരു കറുപ്പ്.
പിടിച്ചോ.
നോക്കട്ടെ. എന്റെ മോനെ, ആരെ നീ കണ്ടുപിടിച്ചേ? വനജേ, ഇപ്പണ്ട് വേണ്ട. ഇവള് എല്ലാം ഒന്റെ അളിയന്റെ പണിയാ. ഇങ്ങനൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നാ നാട്ടുകാരുടെ മുഖത്ത് നോക്കട്ടെ. ഞാൻ കേറ്റൂല, ഈ പൊരയില് ഞാൻ കേറ്റൂല.
എന്താ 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 അമ്മേ, എന്താ ഏ അമ്മ ഇത് നൈറ്റ് ഡ്രസ് അല്ലേ?
എന്റെ ജീവൻ പോയാലും. ഇങ്ങോട്ട് ഓടെ നാണം കെട്ടോനെ, എന്ത് നട കാണുന്നു? എന്തോലൊക്കെ ആയാലും ഈ പെണ്ണ് ഈ വീട്ടിൽ പറ്റൂല.
ഏ അമ്മ എന്താ പറയുന്നത്? എന്റെ പൊന്നെ ഒന്ന് മിണ്ടായിരിക്കാവോ?
പറഞ്ഞു കൊടുക്കേ.
എനിക്ക് പെണ്ണ് വേണ്ട, ഞാൻ കല്യാണം കഴിക്കണ്ടേ? സ്വന്തം അമ്മ തന്നെ മുടക്കാൻ ഞാൻ എന്താക്കും?
എടാ അളിയല്ലേ ഇവിടെ പറഞ്ഞു തീർന്നു പോയിക്കാ.
എനിക്കാരും വേണ്ട, പോടാ.
നിനക്ക് പെണ്ണ് ഞാൻ കൊണ്ട് തരാടാ.
ഇനി ഒലക്ക് കൊടുത്തരും, ഇറങ്ങിപ്പോടാ.
ഒരു ജട്ടിയിട്ട പെണ്ണെ കൊണ്ട് വന്നിരിക്കണ്.
നീ പോകുന്നുണ്ടോ ഇല്ലയോ?
ഏ ജട്ടിയിട്ട പെണ്ണെ കൊണ്ട് വന്നിരിക്കണ്. ഏ പൊക്കോ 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 പൊക്കോ, ജട്ടിയില്ലാത്ത പെണ്ണെ കൊണ്ടുവാ.
അയാൾ എന്തെങ്കിലും പറയട്ടെ, മതി നിർത്ത്.
പോ പോ.